Hi, welcome to Zero to Hero. മീൻ തല അങ്ങോട്ട് കറി വെച്ചാലുണ്ടല്ലോ, മീൻ കറി വരെയാണ് മാറിക്കും. അത്രക്ക് ടേസ്റ്റ് തന്നെയാണ് മീനിൻ്റെ തല കറി വെച്ചാൽ. അപ്പോൾ ഇതുപോലെ വെക്കാത്തോലും ഇതിൻ്റെ ടേസ്റ്റ് അറിയാത്തോലൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ അങ്ങോട്ട് വെച്ച് നോക്കിക്കോളൂ. പിന്നെ നിങ്ങൾ മീൻ മാർക്കറ്റിൽ പോകുമ്പോൾ മീൻ തല വാങ്ങാതെ കേട്ടോ, അത് ഉറപ്പാണ്. അപ്പോൾ ഏത് മീനിൻ്റെ തലയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളതെന്ന് ചോദിച്ചാൽ ദാ പേതലിൻ്റെ തലയാണ്. പേതൽ ഒരു നാല് പേതലിൻ്റെ തല വെട്ടിക്കൊണ്ടുവന്നതാണ്. ഇത് നല്ലോണം അങ്ങോട്ട് ക്ലീൻ ആക്കണം. ക്ലീനിങ് പറഞ്ഞാൽ പെരും ക്ലീനിങ് എന്ന് തന്നെയാണ് പറയാ. കാരണം ഇത് വന്ന് വന്നാലേ എല്ലാ ഭാഗങ്ങളും അങ്ങോട്ട് കടിച്ച് വലിച്ച് ചീന്തി ഇങ്ങോട്ട് ഇടുക, അതേ ഞാൻ പറഞ്ഞത്. അപ്പോൾ ചൂടായൊരു മൺചട്ടിക്ക് അര ടീസ്പൂൺ കടുകും അര ടീസ്പൂൺ ഉലുവയും ഇങ്ങോട്ടിട്ടിട്ട് നല്ലോണം അങ്ങോട്ട് പൊട്ടിച്ചെടുത്തോളി. കടുകൊക്കെ അങ്ങോട്ട് പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ രണ്ട് തണ്ട് കറിവേപ്പും രണ്ട് തക്കാളിയും ഒരു മുപ്പത് ചെറിയുള്ളിയും കൂടി ഇങ്ങോട്ട്, ചെറിയുള്ളി ഇങ്ങനെ നടുക്ക കീറിയിട്ടുള്ള ഒന്നായിട്ട് ഇങ്ങനെ ചെറുതാക്കി അരിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. ആവശ്യത്തിന് ഉപ്പും കൂടിയാണ് ചേർത്തിട്ട് നന്നായിട്ട് ഇങ്ങോട്ട് ഇളക്കി കൊടുക്കുക. ഇളക്കുക പറഞ്ഞാൽ ചില്ലറ ഇളക്കലൊന്നുമല്ല കേട്ടോ. നല്ലോണം അങ്ങോട്ട് ഇളക്കിയിട്ട് അടച്ചു വെച്ച് ഈ ഉള്ളി ഏത് പരിവാവണം എന്നറിയോ, കുഴഞ്ഞ് വെന്ത് ഇങ്ങോട്ട് വരണം. ഈ ചീരുള്ളി ചീരുള്ളി മേലല്ല നമ്മളെ കറിൻ്റെ ടേസ്റ്റ് കിടക്കണത്. അപ്പൊ അത് കുഞ്ഞ് കുറച്ച് കൂടിയാലും വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഈ ഒരു പരിവാവണം, ദാ വെന്ത് കുഴഞ്ഞ് ആടി കുഴഞ്ഞ് ഇങ്ങോട്ട് വരണം. ഈ ഒരു പരിവാകണം, ആ പരിവാകണത് വരെ അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ആവശ്യം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. അത് രണ്ട് ടീസ്പൂൺ നിറച്ചെണ്ണ അങ്ങോട്ട് ഇട്ട് കൊടുത്തുകൊണ്ടാ ഞാൻ അത് പച്ചമണം മാറോളം അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. ഒരു മിനിറ്റ് തന്നെ ഇളക്കിക്കോളൂ, ഇനിയിപ്പോൾ അത് കുറക്കണ്ട. ഇനി നമുക്ക് ഇതിലേക്കുള്ള പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ പെരിഞ്ചീരകപ്പൊടി, നാല് ടീസ്പൂൺ മുളക് പൊടി. ഇത് കാശ്മീരി മുളകും നല്ല എരിവുള്ള മുളകും കൂടി കൂട്ടിപ്പൊടിച്ചതായതുകൊണ്ട് കളറും അതുപോലെ എരിവൊക്കെ കറക്റ്റിന് കിട്ടും, എരിവൊന്നും ഏറൂല. അപ്പൊ ഇത് തിരിച്ചും മറിച്ചൊക്കെ നല്ലോണം അങ്ങോട്ട് അതിന്റെ പച്ചമണം മാറോളം അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. ഇനി ഞാനിതിലേക്ക് ഒന്നര കപ്പ് വെള്ളമാണ് പറഞ്ഞത്. ഇരുന്നൂറ്റി അൻപത് എം എല്ലിന്റെ ഒന്നര കപ്പ് വെള്ളം. ദാ ഈ ഒരു ഗ്ലാസ്സിന് ഒന്നര കപ്പ് വെള്ളം ഞാൻ പാർന്നു. പക്ഷേ പക്ഷേ വീഡിയോയിൽ ക്ലിക്കായില്ല. പിന്നെ ഇതിലേക്ക് ആവശ്യം കൊടംപുളിയാണ്. ഒരു അഞ്ച് ചുള, അത് ചെറിയ ചെറിയ ചുള ആയതുകൊണ്ട് ഞാൻ അഞ്ച് ചുള കൊടംപുളി ഞാനിവിടെ ചേർത്ത് കൊടുക്കണുണ്ട്. അതും കൂടി ചേർത്തിട്ട് ഇതൊന്ന് തിളപ്പിക്കുകയാണ് വേണ്ടത്. ഒന്ന് അടച്ച് വെച്ച് ഒന്ന് തിളച്ചിങ്ങോട്ട് വന്നാൽ പിന്നെ നമ്മൾ കഴുകി ക്ലീനാക്കി വെച്ചിട്ടുള്ള മീനിൻ്റെ തലയും കൂടി ഇങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇത് തിളച്ചിട്ട് തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ, എന്നാലുള്ള ആ മീനിൻ്റെ ആ തലയൊക്കെ ഒന്ന് വാടാതെ ഉഷാറായിട്ട് നമുക്ക് കിട്ടുക. അപ്പോൾ മീനിൻ്റെ തല ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ തിരിച്ച് മറിച്ചൊക്കെ അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. ഇത് നമ്മളെ മീൻ ഒടിയണ മാതിരി ഈ തല ഉടഞ്ഞു പോകൂല വല്ലാതെയൊന്നും. അപ്പൊ നല്ലോണം ഇളക്കി കൊടുത്തിട്ട് അടച്ചു വെച്ച് തിളക്ക, നല്ലോണം തിളച്ചാൽ തന്നെ ഇത് ഈ വെള്ളം ഒന്ന് പൊന്തി വരും, മീനൊന്ന് താകും, ഒന്ന് ചുരുങ്ങുമല്ലോ വേകുമ്പോ. അപ്പൊ അതുപോലെ അടച്ചൊക്കെ വെച്ചിട്ട് നല്ലോണം ഒന്ന് തിളപ്പിക്കുക. പിന്നെ നല്ലോണം ഒരു അഞ്ച് മിനിറ്റ് നേരം ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ നന്നായിട്ട് ഇങ്ങോട്ട് തിളപ്പിച്ചിട്ടുണ്ട് ഞാൻ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ഇരുപത് മിനിറ്റ് സിമ്മിലിട്ടിട്ട് നല്ലോണം അങ്ങോട്ട് വേവിച്ചെടുത്തിക്കണ്.
ഇത് വെന്ത് വരുമ്പോൾ തന്നെ ആ എണ്ണ തെളിഞ്ഞതും ആ കളറൊക്കെ ഒന്ന് കൂടി വരും. അതാണ് ഇതിന്റെ നല്ല പെർഫെക്റ്റ് അല്ലേ. ഈ ഒരു ടൈമിൽ ഇരുപത് മിനിറ്റിന് ശേഷമാട്ടത്. അത്രയും നേരം ഞാനിത് സിമ്മിലിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇതിപ്പോ അടിപൊളിയായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ആ കറക്റ്റ് കറിയും ഒക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിനി ഒന്നും കൂടി തണുക്കുമ്പോൾ ഒന്നും കൂടി കുറുകി വരും. ഇതിനി ചൂടാറി ഒരു അരമണിക്കൂറിന് ശേഷം സെർവ് ചെയ്യണതാട്ടോ നല്ലത്. അതിൻ്റെ പെർഫെക്റ്റ് കളറും അതിന് മേലെ നല്ല റെഡ് കളറായിട്ടിരിക്കും ആ എണ്ണ തെളിഞ്ഞിട്ടേ അടിപൊളിയായിട്ട് തന്നെ നമുക്കിതൊന്ന് കിട്ടും. അപ്പോൾ അരമണിക്കൂറിന് ശേഷം അതാകണമെങ്കിൽ ആ മീനിന്റെ തലൻ്റെ ഉള്ളതൊക്കെ ആ ഗ്രേവിന്റെ ആ എരിവും പുളിയൊക്കെ ഒന്ന് പിടിച്ച് കിട്ടണമെങ്കിൽ എന്തായാലും അരമണിക്കൂർ നമ്മൾ ഇതുപോലെ റെസ്റ്റ് ചെയ്യാൻ വെക്കണത് നല്ലതാണ്. അപ്പൊ മീനിന്റെ തല വാങ്ങുമ്പോൾ ഇതുപോലെ തന്നെ അങ്ങോട്ട് കറി വെച്ചോളി, ഇഷ്ടപ്പെടാതിരിക്കൂല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കൂടെ നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്താനും മറക്കരുത്. ഇതുപോലെ കിടുക്കാച്ചി വീഡിയോയുമായിട്ട് അടുത്ത ദിവസം കാണാം. ബൈ.